മെറ്റ് ഗാല റെഡ് കാർപ്പറ്റിലെത്തിയ മലയാളി താരങ്ങളുടെ എ ഐ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മൻഹട്ടനിലെ മാൻഹട്ടനിലെ പ്രശസ്തമായ മെറ്റ് ഗാല റെഡ് കാർപ്പറ്റിലെത്തിയ ഇന്ത്യൻ താരങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ മെറ്റ് ഗാലയിൽ എത്തിയിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം മെറ്റ് ഗാലയിൽ തിളങ്ങുന്ന ഒരു എ ഐ വീഡിയോയാണ് ഇപ്പോൾ സൈബർ ഇടത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് എന്നിവരും വീഡിയോയിലുണ്ട്. ഗംഭീര ഗെറ്റപ്പിൽ മെറ്റ് ഗാലയിലെത്തിയ താരങ്ങളെയാണ് വീഡിയോയിൽ കാണാനാവുക. കൗതുകമുണർത്തുന്ന എ ഐ വീഡിയോ പങ്കുവെക്കുന്ന ജെ പ്രിൻസ് ആണ് വീഡിയോക്ക് പിന്നിൽ. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. രജനീകാന്ത്, കമൽഹാസൻ, വിജയ്, അജിത് കുമാർ തുടങ്ങി തമിഴകത്തെ സൂപ്പർ താരങ്ങൾ മെറ്റ് ഗാലയിലെത്തുന്ന വീഡിയോയും അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിലാണ് ഫാഷൻ ലോകം ഏറ്റവും ആവേശത്തോടെ നോക്കിക്കാണുന്ന മെറ്റ് ഗാല നടക്കുന്നത്. മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ട് ആണ് മെറ്റ് ഗാല സംഘടിപ്പിക്കുന്നത്. ഏഴ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഫാഷൻ ശേഖരം സംരക്ഷിക്കുന്നതിനാണ് മെറ്റ് ഗാലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ചെലവഴിക്കുന്നത്. അതിനാൽ തന്നെ മെറ്റ് ഗാലയിലേക്ക് ക്ഷണം ലഭിച്ചാലും താരങ്ങളും അതിഥികളുമെല്ലാം അവരുടെ സീറ്റുകൾക്ക് പണം നൽകേണ്ടതുണ്ട്.